സറക്കുസുറാറ് നേരിട്ട് കാണണമെന്ന് പറഞ്ഞിട്ട് കളിയാക്കാൻ അല്ല, ജസ്റ്റ് ഒന്ന് മീറ്റ് ലൈക്ക് എ ഫ്രണ്ട്. നമുക്ക് കാര്യമായിട്ട് കാണാന്നേ, നേരിട്ട് ഇവിടെ വാ. കാഞ്ഞിരമറ്റത്ത് വരാറുണ്ടോ? പിന്നെ കാഞ്ഞിരത്ത് മലയത്തൈക്കാവിൽ തേങ്ങ പൊട്ടിക്കാൻ ചക്കര ചോറ് ഇല്ലാ ഞാൻ പോവും. അതൊന്നും എടുക്കരുത് എൻ്റെ ബദൂരി, തല ചുറ്റി കളയണ തേങ്ങ. തേങ്ങ അരക്കാൻ, ചമ്മന്തി അരക്കാൻ, ദോശക്ക് ചമ്മന്തി അരക്കാൻ വേണ്ടി ആരെങ്കിലും. ഞാൻ ആദ്യം ചെന്നപ്പോഴേ കുറേ പേര് പള്ളീൻ്റെ ചുറ്റും മൂന്ന് പ്രാവശ്യം ചുറ്റിട്ട് തേങ്ങ പൊട്ടിക്കും. ഞാനവിടെ കുറേ നേരം ഇങ്ങനെ പൊട്ടിക്കണ നോക്കിക്കൊണ്ടിരുന്നു. അവസാനം അവർ പോയി കഴിഞ്ഞ ശേഷം തേങ്ങ എടുത്ത് കവറിലിട്ട്. അപ്പം എൻ്റെ ഉമ്മ അത് കണ്ട്, എൻ്റെ ഉമ്മ കണ്ട പറഞ്ഞ അവിടെ ഇട് ബദൂരി എന്ന് പറയും. കണ്ണി കണ്ട പറഞ്ഞ ബലാ മുസീബത്തുകൾ സെറുകൾ എല്ലാം പോണതിന് അങ്ങനെയാണ് കളയണത്, നീ അതെടുത്തിട്ട് വീട്ടിൽ കൊണ്ടു. അപ്പം എന്തിനാന്ന് വെച്ചു. ഞാൻ പറയും നാളെ ദോശ ഇതാക്കാൻ നേരത്ത് ചട്നി ഇതാക്കാൻ വേണ്ടി വേണ്ടേന്ന് പറയും. അത് പറഞ്ഞു മറ്റുള്ളവരുടെ തലമേലിരിക്കുന്ന ഭാരമാണ് നീ ഇപ്പം കൊണ്ടുവരാൻ പോണേന്ന് പറയും. എടുത്ത് കളയാന്ന് പറയും. അപ്പോഴെനിക്ക് പിടി കിട്ടിയ പൊന്നാര മോനെ, നമ്മളങ്ങനെ എടുക്കാൻ പാടില്ല എന്നത് അറിഞ്ഞോ? അങ്ങനെ എടുക്കാൻ പാടില്ല എന്നുള്ളൊരു ഞാൻ പഠിച്ചിനു. അങ്ങനെ ഞാൻ ഒന്നും എടുക്കാറില്ല. പെരുന്നാൾ കഴിഞ്ഞ് വരട്ടെ കളിക്കാൻ. വീട്ടിലെ ഭാര്യക്ക് തുള അടഞ്ഞു പോയാടാ പ്രദീപ് പെരുമ്പള, ഭാര്യയുടെ തുള അടഞ്ഞു പോയാ? സിൽക്കോൺ ഇട്ടിട്ട് ഒട്ടിച്ചാ? പോയി ഭാര്യനെ പോയി കളിക്കട കാഫിറെ. അവിടെ വന്നിട്ട് ഇറച്ചിക്കറി വെക്കാറുണ്ടോന്ന്. ഞങ്ങൾ ഉറൂസിന് വന്നിട്ട് പോവും. ചക്കരച്ചോറ് ഇതുണ്ടാവും, അത് കഴിച്ചിട്ട് പോവും. മീശ മധവ ഞാൻ അധികം നിൽക്കാറില്ല ഇപ്പൊ. അവിടുത്തെ നേർച്ച കുരുമുളകും അരിയല്ലേ, നേർച്ച ഉണ്ടാവും, നേർച്ച ഇതാക്കും, അത് കഴിഞ്ഞ് പോരും. യാസീനോതും നേർച്ച ഇതാക്കും, പോരും. അല്ലാതെ ഇറച്ചിയും ചോറൊന്നും ഉണ്ടാക്കാൻ നമ്മൾ നിൽക്കാറില്ല. സംഭവം തേങ്ങ തേങ്ങ വെളിച്ചെണ്ണയിൽ തേങ്ങ പൊതിക്കണോ, അല്ല പപ്പടം ഇതാക്കണോ ഓയിലിൽ പൊരിക്കണോ? അവൻ്റെ നാട്ടിൽ തേങ്ങ എണ്ണയാണ് യൂസ് ചെയ്യണം. തേങ്ങ എണ്ണ തേങ്ങ എണ്ണയിലാണോ ഓയിലാണോ പപ്പടം പൊരിക്കണേ? ഏതാ ടേസ്റ്റ്? മറന്നും പോയി. ഇജ്ജെന്താ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കണ പൂച്ച? ഇത് നിനക്ക്, എനിക്ക്, നിനക്ക്, എനിക്ക്. നമുക്കിത് നേരെ നടുകണ്ടം കീറിയിട്ടുണ്ടെങ്കിൽ ആറെണ്ണം, എത്രണ്ണം എനിക്ക് കിട്ടും? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറെണ്ണം എനിക്ക് കിട്ടും. ആറെണ്ണം എനിക്ക് കിട്ടും. എണ്ണയാണോ ഓയിലാണോ തേങ്ങയാണോ നല്ലത്?
ബിജീന്റെ റൂം സൂപ്പറായി. ഞാനെന്താക്കണോ? പോയി കിടന്നവർക്ക് വന്നവർക്കല്ലേ റൂം നന്നായി തോന്നുള്ളൂ. ഞാൻ എന്റെ റൂമിൽ കസ്റ്റമർ എടുക്കാറില്ല കേട്ടോ. ഇവിടെ ഞാനൊരാൾക്ക് കിടക്കാനുള്ളതേ ഉള്ളൂ. അല്ല, കണ്ണി കണ്ട കസ്റ്റമറെ റൂമിൽ കയറ്റലല്ല എന്റെ പണി. താനവിടെ പോയി കിടന്ന കാരണം തനിക്കറിയാം അത് സൂപ്പറാണ്. എന്താണ് ശബന പട്ടാമ്പി? ബിജി മുത്താണ്. എന്നിട്ടെന്താണ് മുത്തു കോർക്കാൻ സമ്മു ഇവിടെ വന്നിരിക്കണേ? ബിജീന്റെ ലൈവ് അപ്പുറത്ത് കിടക്കുന്നുണ്ടല്ലോ. എന്നിട്ട് എന്താണ് ബിജീന്റെ മുത്ത് ഇവിടെ വന്നിരിക്കണേ? ആട്ടി ഓടിച്ചോള്. എന്താ അവിടെ ഇരിക്കാൻ കസേരക്ക് സ്ഥലം തികയുന്നില്ലേ? ബിജിയുടെ റൂം ലൈവിൽ കാണുന്നുണ്ട്. അതിന് ഞാനിപ്പോൾ എന്ത് ചെയ്യണോന്നേ? ഏ ബിജി ഓഫാണ്. അപ്പം നാണമില്ലേടാ അവിടെ നിന്ന് തൂറി മെഴുകി കഴിഞ്ഞ് ഇവിടെ വന്നിരിക്കണേ? പക്ഷെ മൊഞ്ചത്തിലെ ലൈവിലിരിക്കാൻ പറ്റില്ല കേട്ടോ. പതുക്കെ ഇറങ്ങിക്കോ. തണ്ണരം നിരങ്ങി അടക്കണ പട്ടിക്കൊക്കെ ഇവിടെ ലൈവിൽ സ്ഥാനം തരത്തില്ല. ഇറങ്ങണം നായിന്റെ മോനെ ഇവിടെ നിന്ന്. കണ്ണി കണ്ട തിണ്ണ നിരങ്ങിയിട്ട് ഇവിടെ വന്നിരിക്കുകയാണ്. അവിടെ മുത്താണ്. ഇറങ്ങണം നായിന്റെ മോനെ. എനിക്ക് ഇഷ്ടമല്ലാത്തവരുടെ പേര് ഇവിടെ പറഞ്ഞു കഴിഞ്ഞാലേ എല്ലായിടത്തും ബ്ലോക്ക് എടുത്ത് മ്യൂട്ടാക്കും നായിന്റെ മക്കളെ. ബിജി മയിരാണ്. യെസ്, മലയാളി ദേശീയ മത്സ്യം മത്തി. ഞാനിവിടെ ഇല്ലേ? അയ്യോ, എന്റെ മീശ ഞാൻ കണ്ടില്ല. സോറി ഗുയ്സ്. എണ്ണ കായണ മുമ്പ് പപ്പടം എടുത്തിട്ടു. പപ്പടം പൊങ്ങോ? പപ്പടം കരിയണ്ട. എണ്ണ കായണ മുമ്പ് എടുത്ത് പപ്പടം ഇട്ടു.